ഇന്ന് പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്താറ്. ഇതിപ്പോൾ സമയമൊന്നും പറഞ്ഞ് തുടങ്ങാൻ പറ്റിയ വീഡിയോ അല്ല, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വീഡിയോ ചെയ്തതാണ് കേട്ടാ. ഇപ്പം നമുക്ക് കച്ചവടത്തിന് മീനൊന്നും കിട്ടുന്നില്ല. കാരണം കച്ചവടത്തിന് മീനെടുക്കാൻ പോയി കഴിഞ്ഞാൽ കടപ്പുറം ഭാഗങ്ങളിലൊന്നും മീനില്ല. കടലിൽ എന്ന് വല വിട്ട് വലിച്ചാലും കിട്ടുന്ന നിങ്ങളെ വീഡിയോ കാണുന്നത് കണ്ടറിയാമായിരിക്കുമല്ലോ. കാരപ്പൊടി മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ മീനൊന്നുമില്ല. കുറേ ദിവസമായി കച്ചവടമൊക്കെ ചെയ്തിട്ടേ. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ മീൻ കിട്ടും. കടപ്പുറത്തുനിന്ന് കിട്ടുന്നത് ആഴ്ച ഒരു ദിവസം മീൻ കിട്ടും, പിന്നെ അഞ്ചാറ് ദിവസം കിട്ടത്തില്ല. അതുപോലെയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മളെ വരുമാന മാർഗ്ഗങ്ങളൊക്കെ മുട്ടും. സ്ഥിരമായിട്ട് വരുമാനം ഇല്ലെങ്കിലേ ആകെ ബുദ്ധിമുട്ടാവൂലേ. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ എൻ്റെ കാര്യം, പക്ഷേ ഈ വല വലിക്കുന്നവരുടെ കാര്യം ഒന്ന് മനസ്സിലാക്കി നോക്കിയാണ്. നമ്മളിത് സ്ഥിരം കാണുന്ന നമുക്കിനെന്ത് വിഷമാവുമെന്നറിയാവൂ. കാരണം പത്ത് നാൽപ്പത് തൊഴിലാളികളെ എല്ലാ ദിവസവും വന്ന് വല വലിച്ചിട്ട് ഒരു ചായ കുടിക്കാനുള്ള കാശ് അതിൽ നിന്ന് കിട്ടാതെ പോകുമ്പോഴുള്ള അവസ്ഥ കണ്ടു നിൽക്കുന്ന നമുക്ക് തന്നെ സങ്കടം വരും. പിന്നെ നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. നമ്മളും എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവിടെ പോകുന്നത് കേട്ടാ. അവർക്ക് മീൻ കിട്ടിയാൽ നമുക്ക് മീൻ കിട്ടും കച്ചവടത്തിന്. നമ്മളാ പ്രതീക്ഷയിലാണ് പോകുന്നത്. പക്ഷേ അവർക്ക് മീനില്ല, നമുക്ക് മീനില്ല. ഇപ്പോൾ എന്തായാലും കടപ്പുറത്തെ അവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെ, വല്ലാത്തൊരവസ്ഥ തന്നെ. സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നെ സങ്കടം വരും. കാരണം കഷ്ടപ്പെടുന്നതിന് അവർ ഒരു മടിയുമില്ല. ഒരു പാട് വലയാ, രണ്ട് പാട് വലയാ, മൂന്ന് പാട് വലയ വിടുന്നതിലൊന്നും അവർക്കൊരു ഒരു കഷ്ടപ്പെടുന്നതിലൊന്നും അവർക്കൊരു മടിയുമില്ല. പക്ഷേ മീൻ കിട്ടുന്നില്ല, കഷ്ടപ്പാടിൻ്റെ ഫലം അവർക്ക് കിട്ടുന്നില്ല. അതാണ് സത്യം. ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് പറയണതേ, ഇത് കണ്ട നമ്മളെ വീട്ടിൽ നിൽക്കുന്ന ആടുകളാണ് കേട്ടോ. ഇതിന് ഏകദേശം ഒരു ആറ് മാസം കഴിഞ്ഞ കുട്ടികളാണ്. അഞ്ചാറ് പെൺകുട്ടികളും ഒരു ആൺകുട്ടികളും ആൺകുട്ടിയും നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ ആടെന്തെങ്കിലും എവിടെയെങ്കിലും കൊടുക്കാനുണ്ടെങ്കിലേ, ഈ തിരുവനന്തപുരം ഭാഗത്തോ കൊല്ലം ഭാഗത്തോ എവിടെയെങ്കിലുമൊക്കെ ആട് വല്ലതും കൊടുക്കാനുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. നമുക്ക് വാങ്ങിച്ച് വളർത്തിയിട്ട് കൊടുക്കാൻ വേണ്ടി തന്നെ, കച്ചവട ഭാഗമായിട്ട് വാങ്ങിച്ച് നിർത്തി കൊടുക്കാൻ വേണ്ടി തന്നെ. അപ്പോൾ ആരെങ്കിലും കൊടുക്കാനുണ്ടെങ്കിലൊന്ന് അറിയിക്കണം. മാന്യമായിട്ടുള്ള വില തരാം കേട്ടോ. എവിടെ കൊടുക്കുന്നതിനേക്കാളും മാന്യമായിട്ടുള്ള വില തരാം. ഞാൻ ആദ്യം ഈ ഗോഡ് ഫാർമർ എന്നും പറഞ്ഞ ഗ്രൂപ്പ് തുടങ്ങിയ സമയത്തേ വലിയ വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഈ അടുത്ത സമയത്താണ് ഞാൻ മീൻ കച്ചവടം തുടങ്ങുന്നത്. ഏകദേശം ഒരു വർഷമാവും മീൻ കച്ചവടം തുടങ്ങിയിട്ടേ. അപ്പോൾ തുടക്കമൊക്കെ ഞാൻ ഈ വീഡിയോ എടുപ്പെന്നുള്ളതൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ അങ്ങനെ വരുന്ന സമയത്ത് ഈ വല വലിക്കുന്ന വീഡിയോ ഒരു ഒന്ന് രണ്ട് ദിവസം എടുത്ത് വീഡിയോ ഇട്ട് നോക്കിയതാണ്. അപ്പോൾ അതിനകത്ത് ചെറിയ വ്യൂസൊക്കെ ഉള്ളതിനെ കൊണ്ടാണ് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യാനുള്ള രീതി ആയത്.
അങ്ങനെയാണ് ഗോഡ് ഫാർമർ എന്നുള്ള പേര് മാറ്റിയിട്ട് കടൽ ജീവിതം എന്ന് പേരാക്കി വീഡിയോ ഇടാൻ തുടങ്ങിയത്. അങ്ങനെ സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്ന് മാസമായി കേട്ടോ. അപ്പോൾ പടച്ചോൻ അനുഗ്രഹിച്ചിട്ട് ആ മൂന്ന് മാസം കൊണ്ട് എനിക്ക് ആ ചാനൽ മോണിറ്റൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ ഈ മാസം അഞ്ചാം തീയതി എനിക്ക് ആ ചാനൽ മോണിറ്റൈസ് ചെയ്യാൻ പറ്റി. ഇനിയിപ്പം ചെറുതായിട്ടൊക്കെ ഒരു ചെറിയ വരുമാനങ്ങളൊക്കെ കിട്ടി തുടങ്ങും. അതായത് നമ്മളെ വീഡിയോയിലെ വ്യൂസ് അനുസരിച്ച് ചെറിയ വരുമാനം കിട്ടി തുടങ്ങും. അത് എല്ലാ മാസവും കിട്ടണമെന്നില്ല, വ്യൂസ് അനു അനുസരിച്ചിട്ടുള്ള പൈസ കിട്ടും. എല്ലാം ഭയങ്കര ടാസ്ക്കാണ്. നമ്മൾ കഷ്ടപ്പെടുന്നതിൻ്റെ ഫലം നമുക്ക് കിട്ടും, അത്രയേ ഉള്ളൂ. പക്ഷെ എന്നിരുന്നാലും ഇപ്പോഴത്തെ ഈ മീൻ കിട്ടാത്തൊരവസ്ഥ വല്ലാത്ത അവസ്ഥയാണ് കേട്ടോ. എനിക്ക് കിട്ടുന്നതിനേക്കാളും സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വല വലിക്കുന്നവർക്ക് മീൻ കിട്ടുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. പത്ത് നാൽപ്പത് പേര് കിടന്ന് വലിച്ചിട്ട് ഒന്നും കിട്ടാതെ പോകുമ്പോഴേ അത് കണ്ടിരിക്കുന്ന അമ്മക്ക് ഒരുപാട് സങ്കടമുണ്ട്. കാരണം അവർക്കും കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, എങ്ങനെ ജീവിച്ചു പോകും? ഇപ്പം ഞാൻ എൻ്റെ കാര്യം തന്നെ എടുത്താലേ ഏകദേശം ഇപ്പോൾ രണ്ട് മാസം കൊണ്ട്, അതായത് ജാനുവരി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്താറ് തുടങ്ങിയിട്ട് ജാനുവരി ഫെബ്രുവരി ഈ രണ്ട് മാസങ്ങളിൽ എനിക്ക് കച്ചവടത്തിന് മീൻ കിട്ടിയത് ഏകദേശം ഒരു പത്ത് ദിവസം കിട്ടിക്കാണും. അതിനപ്പുറം മീൻ കിട്ടിയിട്ടില്ല. ഈ ഇത്രയും ദിവസത്തിനിടയ്ക്ക് എനിക്കൊരു പത്ത് ദിവസം മീൻ കിട്ടിയാൽ നമ്മളെ ചിലവ് കഴിഞ്ഞ് പോകും, ഒരിക്കലും കഴിഞ്ഞ് പോകില്ല. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതെന്ന് പറയണത് നമ്മളെ വാപ്പായും ഉമ്മായും വീട്ടിൽ കിടക്കുന്നത് കൊണ്ടാണ്. കാരണം അവർക്ക് അവർ നമ്മളെ കാര്യം കൂടെ അറിഞ്ഞ് പോകുന്നുണ്ട്. നമ്മൾ നമ്മളെ ഭാഗം നോക്കാൻ നേരത്ത് അവരും കൂടെ നമ്മളെ കാര്യങ്ങൾ അറിഞ്ഞ് പോകുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകുന്നു. പക്ഷേ അതുപോലെ ആയിരിക്കത്തില്ലല്ലോ എല്ലാവരുടെ വീട്ടിലും. ഞാനിപ്പോൾ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ എന്നെ കൊണ്ട് ഈ ചിലവ് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ എൻ്റെ വീട്ടുകാരെൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നു. വലിയതായിട്ടൊരു ബുദ്ധിമുട്ടറിയാതെ പോകുന്നു. നമ്മളെ ഈ വല വലിക്കുന്ന സുഹൃത്തുക്കളുണ്ടല്ലോ ഒരുപാട് പേര്. എടുത്തു പറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നവാസുക്കാടെ കൂടെ വരുന്ന ഇരുപത്തഞ്ച് തൊഴിലാളികളുണ്ട് നവാസുക്കായും ചേർത്തേ. അപ്പോൾ അവരിൽ തന്നെ ഒരുപാട് പേര് സത്യം പറഞ്ഞാൽ മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ വല വലിക്കാൻ വേണ്ടി വരുന്നത്. അതിൽ ആർക്കും വലിയ ദുശീലവും കാര്യങ്ങളുള്ളതായിട്ടൊന്നും എനിക്കറിയത്തില്ല. നല്ല രീതിയിൽ നല്ല സഹകരിക്കാൻ പറ്റിയ ആൾക്കാരാണ് കേട്ടോ. നല്ല എന്ത് നല്ല സ്നേഹമുള്ള ആൾക്കാരെന്നറിയാമോ അവർ. ഞാനായിട്ട് ഇപ്പോൾ ഇടപെടാൻ തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് മാസം അടുപ്പിച്ചാവുന്നു. ഇത്രയും സ്നേഹമുള്ള ആൾക്കാരെ കണ്ടിട്ടില്ല. ഞാൻ പല സ്ഥലത്തും പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവരെ കൂടെ ചേർന്ന് നിൽക്കുന്നത്. ഞാൻ വേറെ എവിടെയും പോവാതെ അവരെ കൂടെ തന്നെയാണ് നിൽക്കുന്ന കാര്യം അതുകൊണ്ടാണ്. നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. പക്ഷെ അവർക്ക് ഒന്നും കിട്ടാതെ വരാൻ നേരത്ത് നമുക്ക് സങ്കടമുണ്ട്, നല്ല രീതിയിൽ സങ്കടമുണ്ട്. പക്ഷെ നമുക്കായിട്ടൊന്നും ചെയ്യാനും പറ്റാത്തൊരവസ്ഥയായി പോകുന്നു. പിന്നെ എല്ലാം നമുക്കൊരു പ്രാർത്ഥനയുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇറങ്ങുന്നതേ. പടച്ചോൻ അനുഗ്രഹിച്ച് എന്തെങ്കിലും മീൻ കിട്ടണമെന്നുള്ള പ്രാർത്ഥനയിലാണ് ഇറങ്ങുന്നത്. പക്ഷേ ഓരോ ദിവസം ഓരോ വിധി, എന്ത് ചെയ്യാൻ പറ്റും?
വിശ്വാസമുണ്ട്, അവർക്ക് വല നിറയെ മീൻ കിട്ടും. പടച്ചോൻ അങ്ങനെയൊന്നും കൈവിടത്തില്ല. നമ്മളെ കഷ്ടപ്പെടുത്തും, വിഷമിപ്പിക്കും, ബുദ്ധിമുട്ടിക്കും, എല്ലാം ചെയ്യുമെങ്കിലേ കൈവിടത്തില്ല. കാരണം നമ്മളെ എല്ലാം കാണുന്നുണ്ടല്ലോ പടച്ചവൻ. അതുകൊണ്ട് നമ്മളെ പരീക്ഷിക്കും, പക്ഷെ ഉപേക്ഷിക്കത്തില്ല, അതുറപ്പാണ്. അതുകൊണ്ട് അവർക്ക് വല നിറയെ മീൻ കിട്ടും, എല്ലാവർക്കും കിട്ടും, കഷ്ടപ്പെടുന്ന എല്ലാവർക്കും അതിൻ്റെ ഫലം കിട്ടും. നമ്മുടെ വീഡിയോ കാണുന്നവരെ, നമുക്കിതിനകത്ത് ഹൈപ്പെന്നും പറഞ്ഞൊരു എനാബിൾ ബട്ടണുണ്ട്. അപ്പോൾ അതിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ വീഡിയോ ഒരുപാട് പേരിലൊക്കെ എത്തുകയൊക്കെ ചെയ്യും. പിന്നെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ്, ലൈക്കെല്ലാം തരണം കേട്ടോ. നമ്മൾ ചെറുതായിട്ട് തുടങ്ങിയൊരു ചാനലാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടുണ്ടെങ്കിൽ അത് മുന്നോട്ട് പോകും. നിങ്ങളുടെ സഹകരണമാണ് നമ്മളെ വിജയം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അതുപോലെ തന്നെ എല്ലാവരും പ്രാർത്ഥിക്കണം. കാരണം നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഇപ്പോഴത്തെ ഈ കടലിലെ അവസ്ഥ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പം മീൻ കിട്ടാനൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്യണം. എന്തായാലും പടച്ചോൻ കൈവിടില്ല എന്നുള്ള വിശ്വാസം നമുക്കുണ്ട്. അർഹമായ പ്രതിഫലം ഈ വല വലിക്കുന്നവർക്കൊക്കെ കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. പിന്നെ വേറൊരു കേസുണ്ട്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ നെഗറ്റീവ് പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. നമുക്ക് ഈ കമൻറ്റ് വഴിയൊന്നും വലിയ നെഗറ്റീവ് വരുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ ഈ വീഡിയോ ആയിട്ട് കടലിലെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി പോകാൻ നേരത്തെ ഒരുപാട് പേര് നെഗറ്റീവ് കമൻറ്റൊക്കെ അടിക്കും. ഒരുപാട് പേർക്കത് ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. നമ്മളീ വല വലിക്കുന്നവർക്കും വല വലയിലെ മുതലാളിയായ നവാസാക്കാർക്കും ഇല്ലാത്ത പ്രശ്നമാണ് ഇത് കണ്ടിരിക്കുന്ന ഒരുപാട് പേർക്കുണ്ട്. കാരണം അവരൊക്കെ നല്ല സന്തോഷമാണ്, ഞാൻ വീഡിയോ എടുക്കുന്നതിൽ അവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, അവർ സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇത് കണ്ടു നിൽക്കുന്ന ഒരുപാട് പേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ എന്തായാലും കുറേ നെഗറ്റീവ് ഉണ്ട്, പക്ഷെ ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. കാരണം നമുക്ക് ഞാൻ ആരെയും ദ്രോഹിച്ചുകൊണ്ടൊന്നും ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ആർക്കും എന്ത് പറഞ്ഞാലും ഞാൻ എന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ കാര്യമായിട്ട് മുന്നോട്ട് തന്നെ പോകും. ഒരു കാര്യത്തിന് ഇറങ്ങാൻ നേരത്ത് നെഗറ്റീവ് പറയാനേ ആൾക്കാരില്ലാത്തത്. പിന്നെ നല്ല കാര്യം പറയുന്നവരും ഉണ്ട് കേട്ടോ, നല്ലതുപോലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നവരും ഉണ്ട്, നെഗറ്റീവായിട്ട് പറയുന്നവരും ഉണ്ട്. നെഗറ്റീവായി പറയുന്നതൊക്കെ നമ്മൾ ആ സൈഡിൽ കൂടെ അങ്ങ് വിടും, പോസിറ്റീവായി പറയുന്നവരുടെ കൂടെ തന്നെ നമ്മളങ്ങ് പോകും. എന്തായാലും നോക്കാം.